സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഏറ്റവും പോഷകപ്രദമായ അതുമാത്രമല്ല ടേസ്റ്റിയായ ഒരു sweet roll, banana, പിന്നെ എഗ്ഗ് വേണമെങ്കിൽ എഗ്ഗ് കൊടുക്കാം കുട്ടികൾക്ക്, അല്ലെങ്കിൽ നിലക്കടല ഫ്രൈ ചെയ്ത് കേട്ടോ. ഇതൊക്കെ കൂട്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് വലിയവർക്ക് കഴിക്കാം, ചെറിയവർക്ക് കഴിക്കാം. അങ്ങനത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് സ്വീറ്റ് റോൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അത് നോക്കൂ, ഒരു ചെറിയ ഗ്ലാസ് ഇതേ ഗോതമ്പ് പൊടി എടുത്തു. ഇനി നമുക്കെടുക്കേണ്ട അരിപ്പൊടി, കാൽ ഗ്ലാസ് അരിപ്പൊടി, ഒരു നുള്ള് അരിപ്പൊടി ഇട്ടു. എന്താ വെച്ചാൽ അതിന് സ്റ്റിഫ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലൊരു നുള്ളു ഉപ്പിടണം. എന്താ കാരണം അതിലിടണം, അതിലൊക്കെ ഒരു നുള്ളു ഉപ്പിടണം, അത് അത്യാവശ്യമാണ്. ഇതിൽ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർക്കൊന്നും വേണ്ട, അങ്ങനെ കൂടി ചേർത്ത് കൊടുത്താൽ കട്ട് ചെയ്യാം. നല്ലപോലെ ഇളക്കുക. എന്താ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ അതുപോലെ ആ കാൽ ഗ്ലാസ് അരിപ്പൊടി ഇട്ടാ. അരിപ്പൊടി കൂടുതലൊന്നും ഇടല്ലേ, അതുകൂട്ട് ഇത്തിരി ഉപ്പ് ഇട്ട് ഞാൻ എന്താ മാവ് ഇത് നോക്കൂ, ഈ കൺസിസ്റ്റൻസിയിലാക്കണം കേട്ടോ. ഇതാണ് ഇനി ഫില്ലിങ്സ് വെക്കാനുള്ള. ഇതാ തേങ്ങ ചിരകിയത്, കുറച്ച് തേങ്ങ ചിരകിയതിട്ട് ഇതിൽ പഞ്ചസാര ഇട്ടത്. മധുരം ഇട്ടോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇടുക കേട്ടോ. ദോശത്തിൽ ചൂടായി ഇതാ ദോശ ഇടാം. നനുത്ത ദോശകൾ ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് വലുതായാലും ചെറുതായാലും കനം കുറഞ്ഞ ദോശകൾ വരണം. നെയ്യ് നല്ലോണം പുരട്ടി കൊടുത്തോളൂ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്കും വലിയവർക്കൊക്കെ നെയ്യ്, ഇത് പശുവിൻ നെയ്യാണ്, വളരെ ഉത്തമമാണ്, ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് യൂസ് ചെയ്യാം. ഇതിൽ പഞ്ചസാര നാളികേരം മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേണമെങ്കിൽ നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് ഇടാം, ബദാം ഇടാം, എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും വേണമെങ്കിൽ ഇടാം. ടേസ്റ്റ് കൂട്ടാം, ഏലക്കായ, കരിയാമ്പൂ ഇടാം, എന്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ ഞാനതൊന്നും ഇട്ടിട്ടില്ല, സിമ്പിളായിട്ടുള്ള മതി. അത് അല്ലെങ്കിൽ നട്ട്സ് വേണമെങ്കിൽ കൊടുക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ നിങ്ങൾ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഇതാ റോൾ ഉണ്ടാക്കണം കേട്ടോ. പഞ്ചസാര നാളികേരം ഫില്ലിങ് ഇങ്ങനെ ഇട്ടു കേട്ടോ. അത് എല്ലാവർക്കും ഇഷ്ടമുള്ള അത്ര ഇടുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ, ഞാനത് പറയില്ല, എല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാതെ റോൾ ചെയ്യാം. നോക്കൂ, സ്വീറ്റ് റോൾ തയ്യാറായി. എത്ര ഈസിയാണെന്നറിയോ, എന്ത് ടേസ്റ്റാണെന്നറിയോ. ഇത് നിങ്ങളെല്ലാവരും കഴിച്ചു നോക്കണം, വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വലിയവർക്കും ചെറിയവർക്കും ഓഫീസിൽ പോകുന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവും. അത് കാരണം കൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. ഇനി ഇതിനെ ന്യൂട്രീഷ്യസ് ആക്കണം. ഇതിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പിന്നെ തേങ്ങയില്ലാത്ത ഒരു വൈറ്റമിൻസും ഇല്ല, വളരെ നല്ലതാണ്. അപ്പോൾ തേങ്ങ ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് ന്യൂട്രീഷ്യസ് ആണ്. അതും പോരാതെ അതിനൊപ്പം കുറച്ച് നിലക്കടല കഴിക്കുക, കപ്പലണ്ടി കഴിക്കുക, ഒരു നേന്ത്രപ്പഴം കഴിക്കുക.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വളരെയധികം ന്യൂട്രീഷ്യസായി, വളരെ ഹെൽത്തിയാണ്. ഇങ്ങനെയൊക്കെ ഓരോന്ന് ഞാൻ 8 5-8 ബ്രേക്ക്ഫാസ്റ്റ് ഇട്ടിപ്പോൾ ഇനി ഒരെണ്ണം കൂടി ഇടുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ നിർത്താൻ പോവാണ്. ഇത് വളരെ ന്യൂട്രീഷ്യസ് ബ്രേക്ക്ഫാസ്റ്റിന് ഒന്ന് എല്ലാവരും നോക്കണം. ഇതിൽ ഞാൻ മുട്ട വെച്ചിട്ടില്ല. മുട്ട വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതും നല്ലതാണ്. ദിവസം ഒരു മുട്ട കഴിക്കുന്നത് നല്ലതാണ്. കപ്പലണ്ടി അതിനും വളരെ നല്ലതാണ്. നേന്ത്രപ്പഴം അതിനും നല്ലതാണ്. ഇത് കാർബോഹൈഡ്രേറ്റും ഉണ്ട്, പക്ഷേ അതിൻ്റെ ഉള്ളിൽ തേങ്ങയുള്ള കാരണം വളരെ ന്യൂട്രീഷ്യസ് ആണ്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.